ഈ പുകവലിയും അമിത മദ്യപാനവും അതുപോലെ തന്നെ കോള പോലുള്ള സിന്തറ്റിക് ജ്യൂസുകളുമൊക്കെ ശ- ശരീരത്തിലെ ബോൺസിനും വളരെ ഹാനികരമാണ്. ഞാൻ doctor Rajesh V, senior consultant orthopedic surgeon, Caritas Matha Hospital. August നാല് എല്ലാ വർഷവും ദേശീയ ബോൺ ആൻഡ് ജോയിൻറ്റ് ദിനമായിട്ട് ആചരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യത്തിനും ചലന സ്വാതന്ത്ര്യത്തിനുമൊക്കെ അസ്ഥികളുടെയും സന്ധികളുടെയും ബലം സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ അസ്ഥികളുടെയും സന്ധികളുടെയും ബലം സംരക്ഷിക്കാൻ സാധിക്കുക? ഒന്ന്, നമ്മൾ നല്ല ആ, സമീകൃത ആഹാരം കഴിക്കുക. കാൽസ്യം, വൈറ്റമിൻ ഡി അടങ്ങിയ, പ്രോട്ടീൻ അടങ്ങിയ സമീകൃത ആഹാരം നമ്മുടെ ദിനചര്യയുടെ ഭാഗമായി മാറ്റുക. രണ്ട്, റെഗുലറായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് വെയിറ്റ് ബെയറിംഗ് വ്യായാമങ്ങളാണ് നമ്മുടെ അസ്ഥികൾക്ക് കൂടുതലും ബലം നൽകുന്നത്. ഉദാഹരണമായി പറഞ്ഞാൽ ഓട്ടം, നടത്തം, ജോഗിങ്, എയ്റോബിക് വ്യായാമങ്ങൾ, അങ്ങനെ ഉള്ള വെയിറ്റ് ബെയറിംഗ് എക്സസൈസുകൾ നമ്മുടെ എല്ലുകൾക്ക് ആ, ബലം നൽകും. സന്ധികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഫ്ലെക്സിബിലിറ്റി നൽകുന്ന വ്യായാമങ്ങളാണ് നല്ലത്. മൂന്നാമതായിട്ട് നമുക്ക് പ്രധാനമായും ദുശീലങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പുകവലി ഈ പുകവലിയും അമിത മദ്യപാനവും അതുപോലെ തന്നെ കോള പോലുള്ള സിന്തറ്റിക് ജ്യൂസുകളുമൊക്കെ ശ- ശരീരത്തിലെ ബോൺസിനും വളരെ ഹാനികരമാണ്. പ്രായമാകുമ്പോൾ നമ്മുടെ ആ, അസ്ഥികൾക്കും പേശികൾക്കും ബലം കുറയുന്നതിനാലും അവ അവ സംര അവയ്ക്ക് വേണ്ട ബലം നൽകുന്ന വ്യായാമങ്ങൾ നമ്മൾ കൂടുതലായി ചെയ്യണം. അതുപോലെ തന്നെ കൂടുതൽ വീഴ്ചകൾ ഉണ്ടാക്കാതിരിക്കാൻ നമ്മുടെ പോസ്ചർ അഥവാ ശരീര വടിവ് നിലനിർത്തുന്നതിനും വേണ്ട വ്യായാമങ്ങൾ, കോർ മസിൽ വ്യായാമങ്ങൾ, പ്രത്യേകിച്ച് glute, abdominal and pelvic muscle വ്യായാമങ്ങൾ കൂടുതലായും ചെയ്യണം. അങ്ങനെ ഈ ദേശീയ ബോൺ ആൻഡ് ജോയിൻറ്റ് ദിനത്തിൽ നമ്മുടെ അസ്ഥികളുടെയും സന്ധികളുടെയും ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ട മുൻകരുതലുകൾ നമുക്ക് സ്വീകരിക്കാം.